ഇങ്ങനെയാണെങ്കിൽ എനിക്കിടെ നിങ്ങളെ ഉമ്മാരൊക്കെ നിൽക്കാൻ കഴിയില്ല ബഷീർക്ക.
എന്താ ഇപ്പം പ്രശ്നം? കുറേ നേരമല്ലേ നിങ്ങളെ തുടങ്ങിയിട്ട്, എന്താ ഇപ്പം?
ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാ പ്രശ്നമോ ഇങ്ങോട്ട് തിരിഞ്ഞാ പ്രശ്നം. ഞാനൊന്ന് അപ്പുറത്തെ വീട്ടിൽ പോയി, അതിനാണ് ഉമ്മ കിടന്ന് നിലവിളിക്കുന്നത്. ഇങ്ങനെയാണ് എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോവും.
എന്നാ നീ പോയിക്കോ.
ഏ?
ആവേ, എനിക്കറിയാം, നമ്മൾ രണ്ട് കുട്ടികളെയും ഉമ്മാനെയും ഉപേക്ഷിച്ചിട്ട് ഉപ്പ ചെറുപ്പത്തിലേ നാട് വിട്ടിയ. ഉപ്പ വരും എന്ന് വിചാരിച്ചിട്ട് ഉമ്മ കുറേ കാലം കാത്തു. പക്ഷേ ഉമ്മ നമ്മളെയും കൂട്ടി ഒരു ദിവസം കിണറ്റിച്ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പാവം, മരിക്കാനുള്ള ധൈര്യം ഉമ്മാക്കില്ലായിരുന്നു. അവസാനം നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉമ്മ തീരുമാനിച്ച്. അങ്ങനെ ഉമ്മ ചെറിയൊരു തയ്യൽ മെഷീൻ കടം മേടിച്ച്. കുറേ സ്വർണ്ണമെല്ലാം ഉമ്മാക്ക്, അതെല്ലാം വിറ്റ് തൊളിച്ചിട്ടാണ് ഉപ്പ നാട് വിട്ട്. നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഉമ്മ നമ്മളെ വളർത്തിയത്. ഉമ്മ കരയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. പഠിക്കാൻ മിടുക്കനായിരുന്ന ഞാൻ എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് പഠിത്തം നിർത്തി തന്നെ ഉമ്മാൻ്റെ ആ കഷ്ടപ്പാട് കണ്ടിട്ടാണ്. പിന്നെ അങ്ങോട്ട് പണം മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഹോട്ടലിൽ പ്ലേറ്റ് കഴുകിയിട്ടുള്ള പൈസയും പത്രം വിറ്റിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് ഞാനൊരു തട്ടുകട തുടങ്ങി. എൻ്റെ ഉമ്മാൻ്റെ പ്രാർത്ഥനയും പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് എനിക്ക് മൂന്ന് ഹോട്ടൽ സ്വന്തമായിട്ടുണ്ട്. എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവ് വരുത്തിയാലും ഉമ്മാൻ്റെ കാര്യത്തിൽ ഒരു കുറവും നീ വരുത്തരുത്. അത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഉമ്മ നമ്മൾ വളർത്തിയത്.
ബഷീർക്ക.
എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ ഉമ്മാൻ്റെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. തയ്യലെന്നൊരു കൈത്തൊഴിൽ ഉമ്മ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഉമ്മയൊന്നും ഇപ്പം ജീവനോട് ബാക്കിയുണ്ടാവില്ലായിരുന്നു. എത്ര ജീവിത സൗകര്യങ്ങൾ നന്നായിട്ടുണ്ടെങ്കിലും ഒരു കൈത്തൊഴിൽ എല്ലാ സ്ത്രീകളും പഠിച്ചിട്ടുണ്ടാവണം. എപ്പോഴാണ് ജീവിതത്തിൻ്റെ ഗതി മാറി മാറിയാന്ന് പറയാൻ കഴിയില്ലല്ലോ. നിനക്കും എന്തെങ്കിലും ജോലിക്ക് പോകണമെങ്കിൽ നീ പോയിക്കോ, ഞാൻ തടസ്സമായിട്ട് നിൽക്കുകയില്ല. അല്ല, നിനക്ക് കുറച്ച് ദിവസം വീട്ടിൽ പോയിട്ട് നിൽക്കണമെങ്കിൽ നീ പോയിക്കോ. ഉമ്മാക്ക് പോയി നിൽക്കാൻ വേറെ സ്ഥലമില്ല. നിനക്ക് വേണ്ടിയിട്ട് ഉമ്മാനെയോ ഉമ്മാക്ക് വേണ്ടി നിന്നെയോ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. പ്രായമായ ഉമ്മയല്ലേ, കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് നമ്മൾ ചെയ്യണം. നമ്മളെ ഉമ്മമാരോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ ആയിരിക്കും നാളെ നമ്മളെ മക്കൾ നമ്മളോട് പെരുമാറുന്നത്. അത് നീ ഓർത്തോ.